ഇന്നലെ അർദ്ധരാത്രി വരെ നീണ്ട തയ്യാറെടുപ്പുകൾ. ഒരു മാസം മുൻപ് കയ്യേറ്റമൊഴിപ്പിക്കാനെത്തിയ റവന്യൂ സംഘത്തെ തടയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതിനാൽ പ്രദേശത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. നൂറിലേറെ പോലീസുകാർ, അത്ര തന്നെ റവന്യൂ, വനം വകുപ്പ്, മറ്റിതര സർക്കാർ വകുപ്പ് അംഗങ്ങൾ. പുലർച്ചെ നാല് മുപ്പത് Devikulam Sub collector ഓഫീസിൽ നിന്ന് ദൗത്യസംഘം സൂര്യനെല്ലി പാപ്പാത്തിച്ചോലയിൽ എത്തുന്നു. മലമുകളിലേക്ക് കയറും മുമ്പേ ഒരു സംഘം വിശ്വാസികൾ തടസ്സവാദവുമായി എത്തി.
അപ്പൊ ഞങ്ങളെ അറിയിക്കാതെ എങ്ങനെയാ സാറേ ഇത്? ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇവിടെ.
പോലീസ് ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെ സംഘം പിരിഞ്ഞുപോയി. ഇടുങ്ങിയ വഴിയിൽ ഒമ്നി വാൻ നിർത്തിയിട്ട് ജെ സി ബി മുകളിലെത്തിക്കാൻ നടത്തിയ ശ്രമവും പരാജയപ്പെടുത്തി. തകർത്ത റോഡ് ജെ സി ബി ഉപയോഗിച്ച് നേരെയാക്കി. ദുർഘടയാത്രക്കൊടുവിൽ മുകളിലെത്തിയ സംഘം ജെ സി ബി ഉപയോഗിച്ച് കുരിശ് തകർത്തു. സമീപത്തെ ഷെഡുകൾ തീവച്ച് നശിപ്പിച്ചു. ദേവാലയത്തിനായി നിർമ്മിച്ച കെട്ടിടവും തകർത്തു. പൊളിച്ച കുരിശ് കഷ്ണങ്ങളാക്കി തിരികെ എത്തിച്ചാണ് റവന്യൂ സംഘം ദൗത്യം അവസാനിപ്പിച്ചത്. ആദ്യ വലിയ ദൗത്യം അങ്ങനെ വലിയ വിജയമായി. ഇടുക്കി ജില്ലാ ഭരണകൂടം കയ്യേറ്റങ്ങൾക്കെതിരായ ശക്തമായ സന്ദേശം നൽകുന്നു. മതസംഘടനകളുടെ പേരിലും ഇനി മൂന്നാറിൽ കയ്യേറ്റം അനുവദിക്കില്ല. ക്യാമറമാൻമാരായ ജോബിൻ തേക്കടിക്കും ജോബി മാത്യുവിനുമൊപ്പം ജീവ് ടോം മാത്യു, Mathrubhumi News, മൂന്നാർ.